ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളെ ഉപേക്ഷിച്ച് പോയവർ നിങ്ങളെ തേടി നിങ്ങളുടെ പുറകെ വരുവാൻ ഇത് ചെയ്യുക. ഓക്കെ, അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളെ വിട്ട് ഉപേക്ഷിച്ച് പോയ വ്യക്തികൾ നിങ്ങളെ തേടി നിങ്ങളുടെ പുറകെ വരുവാൻ ഇത് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് ഒരു പവർഫുൾ സ്വിച്ച് വേർഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോകുന്നത്. നിങ്ങൾ ഇത് നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് വിശ്വാസം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് മനസ്സിനെ ക്ലീൻ ചെയ്യുക എന്നാണ്. മനസ്സിലുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളും പൂർണ്ണമായിട്ടും എടുത്തു കളഞ്ഞ് ഒരു മനസ്സോടുകൂടി വേണം നിങ്ങളിത് ചെയ്യുവാൻ. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഒരു സ്വിച്ച് വേർഡുണ്ട്. അത് ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരും. അതേപോലെ തന്നെ ഒരു പവർഫുൾ ചക്രമുണ്ട്. ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്ന് വേണം നിങ്ങൾ ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങളുടെ മനസ്സുകൊണ്ട് മൗനമായി സ്ലോ ആയിട്ട് പറയുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ ഫാസ്റ്റായിട്ട് പറയല്, എണ്ണത്തിൽ യാതൊരുവിധ കാര്യവുമില്ല. ഇത് നിങ്ങൾ വളരെ സ്ലോ ആയിട്ട് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് വേണം പറയുക. നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കിയിട്ട് ഇത് നിങ്ങൾക്ക് ഫലിക്കും എന്ന് നിങ്ങൾ നൂറ് ശതമാനം ആ ഒരു വിശ്വാസത്തോടു കൂടി ഈ ഒരു സ്വിച്ച് വേർഡ് ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരുന്ന ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് മൗനമായി സ്ലോ ആയിട്ട് പറയുക. ഓക്കെ, ചില വ്യക്തികൾക്ക് ചക്രത്തിൽ നോക്കിയിരിക്കുമ്പോൾ ചെറിയൊരു ആയാസം കണ്ണിന് തോന്നിയേക്കാം. അങ്ങനെയുള്ളവർ ഒരു മിനിറ്റോളം കണ്ണടയ്ക്കാം, പക്ഷേ സ്വിച്ച് വേർഡ് ഉൾ മനസ്സുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളത് എത്ര നേരമാണ് ആ ഒരു ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്ന് ആ ഒരു സ്വിച്ച് വേർഡ് പറയേണ്ടത് എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് ടൈം സെറ്റ് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. അത്രയും സമയം നിങ്ങളത് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ വിട്ട് ഏത് വ്യക്തിയാണോ പിരിഞ്ഞു പോയത്, അതായത് നിങ്ങളെ തേടി നിങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ മുഖം ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ വ്യക്തി നിങ്ങളെ തേടി വരുന്നതായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് ഇമാജിനേഷൻ ചെയ്യുക. അതേപോലെ തന്നെ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഏതൊക്കെ സ്നേഹമാണ് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റോളം ഇമാജിനേഷൻ ചെയ്ത ശേഷം ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരുന്ന ആ ഒരു സ്വിച്ച് വേർഡ് വളരെ സ്ലോ ആയിട്ട് ആസ്വദിച്ച് പറഞ്ഞുകൊണ്ട് ആ ഒരു ചക്രത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരിക്കുക. അപ്പോൾ ആ ഒരു സ്വിച്ച് വേർഡ് വേറൊന്നുമല്ല, together divine love reflect touch be. Together divine love reflect touch be. Together divine love reflect touch be. Okay, അപ്പോൾ ഇനി എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരുന്ന ആ ചക്രത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്നു കൊണ്ട് ഈ ഒരു സ്വിച്ച് വേർഡ് പറയുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. ഓക്കെ, മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഓക്കെ, അപ്പോൾ ചില വ്യക്തികൾക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് വരും. ചിലർക്ക് ഒരു മണിക്കൂർ, ചിലർക്ക് രണ്ട് മണിക്കൂർ, ചിലർക്ക് മൂന്ന് മണിക്കൂർ, ചിലർക്ക് ഒരു ദിവസം. അങ്ങനെ ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലായിരിക്കും ആ ഒരു റിസൾട്ട് വരുന്നത്. കാരണം പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ ഉണ്ടാവുന്നത് തന്നെ നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അങ്ങനെ ദോഷഫലങ്ങൾ ഉള്ള വ്യക്തികൾക്ക് ഇതല്ല, ഏതൊരു കാര്യം ചെയ്താലും, ഏതൊരു കർമ്മം ചെയ്താലും, ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്താലും ഉടൻ തന്നെ റിസൾട്ട് വരണം എന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് എപ്പോൾ റിസൾട്ട് കിട്ടിയാലും ഇരുപത്തൊന്ന് ദിവസമെന്ന ആ ഒരു കൗണ്ടിങ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപത്തൊന്ന് ദിവസം നിങ്ങളത് മുടങ്ങാതെ ചെയ്യുക. മനസ്സിലായല്ലോ? ഇത് നിങ്ങൾക്ക് എപ്പോൾ റിസൾട്ട് കിട്ടിയാലും ഇരുപത്തൊന്ന് ദിവസം എന്ന ആ കൗണ്ടിങ് അത് നിങ്ങൾ പൂർത്തിയാക്കുക. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.